ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. നാളത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ അപ്പുവിന്റെ വീട്ടിൽ പോയതിന് ശേഷം ദേവേട്ടത്തി ഭയങ്കര സങ്കടത്തിലാണ്. അഞ്ജുവിനോടാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ശിവൻ എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ എന്നൊക്കെ. അഞ്ജലി പറയാണ്, ശിവേട്ടനാണെങ്കിൽ ദേവേട്ടത്തിയും ബാലേട്ടനും അപ്പുവിന്റെ വീട്ടിൽ പോയിട്ട് വന്നോ എന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. ദേവിക്കാണെങ്കിൽ മനസ്സിലാകുന്നുണ്ട് ശിവനാണെങ്കിൽ അഞ്ജലിയോടും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന്. കടയിൽ ചെന്നിട്ട് ബാലേട്ടനാണെങ്കിൽ ശിവന്റെ കാര്യങ്ങളെല്ലാം ശത്രുവിനോടും പറയുന്നുണ്ട്. ശത്രുവിനോടൊരു വാണിംഗ് കൊടുക്കുകയാണ്, അവന്റെ കൂടെ നീയെങ്ങാണം ആ വീടിന്റെ പരിസരത്തെങ്ങാണം പോയിട്ടുണ്ടെന്ന് ഞാനറിഞ്ഞാൽ പിന്നെ നീയും ഈ കടയിൽ ഉണ്ടാകത്തില്ല, ഓർമ്മയിരിക്കണമെന്നൊക്കെ പറയുന്നു. ശത്രുവിനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേസമയം അഞ്ജലിയാണെങ്കിൽ അഞ്ജലിയുടെ വീട്ടിലേക്ക് സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് ചെല്ലുന്നു. എല്ലാവരും അതിശയത്തോടാണ് അഞ്ജലിയെ നോക്കുന്നത് സ്കൂട്ടർ ഓടിച്ചു വരുന്നത് കണ്ടിട്ട്. അഞ്ജലി വീട്ടിൽ ചെല്ലുന്ന സമയത്താണെങ്കിൽ ജയന്തി ഏട്ടത്തിയും അഞ്ജലിയുടെ അമ്മയും അതുപോലെ ശങ്കരമാമനും എല്ലാവരും ഉണ്ടായിരുന്നു. അഞ്ജലിയുടെ അമ്മയാണെങ്കിൽ അഞ്ജലിയോട് പറയുകയാണ്, നമ്മുടെ പ്രമാണം വാങ്ങി തിരിച്ചു തന്നതും അതുപോലെ എല്ലാ പൈസ കെട്ടുകയും നിന്റെ അച്ഛനെ സംരക്ഷിക്കുകയും ചെയ്ത ഒരാളുണ്ട്, അദ്ദേഹമാണെങ്കിൽ ഇപ്പോൾ ഇങ്ങോട്ട് വരുമെന്ന് പറയുന്നു. എല്ലാവരും ഇങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ശിവൻ അവിടേക്ക് വരുന്നു. ശിവനെ കണ്ടിട്ട് എല്ലാവരും കണ്ണു തള്ളി നിൽക്കുകയാണ്. ശങ്കരമാമനാണെങ്കിൽ ശിവൻ വന്നു കഴിയുമ്പം എല്ലാ സഹായവും ചെയ്തത് ശിവനാണെന്ന് പറയുകയും ശിവനെ കൊണ്ട് താക്കോൽ കൊടുപ്പിക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെയാണ് നാളത്തെ കഥയുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.